ഇന്ത്യൻ സൈന്യത്തിന്റെ നവീകരണത്തിനായി അൻപത്തിനാലായിരം കോടി രൂപ കൂടി അനുവദിച്ച് കേന്ദ്ര സർക്കാർ. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട ഫയലിൽ ഒപ്പിട്ടതോടെ തന്നെ സേനയെ വീണ്ടും നവീകരിക്കുകയാണ്. ബ്രഹ്മോസ് മിസൈലുകൾ, ആറ് നേത്ര airborne early warning and control വിമാനങ്ങൾ മുതൽ ടി നയൻറ്റി ടാങ്കുകൾക്കുള്ള നവീകരിച്ച റഷ്യൻ എഞ്ചിനുകൾ, നാവിക വിമാന വിരുദ്ധ മിസൈലുകൾ, ടോർപിഡോകൾ എന്നിവയുൾപ്പെടെ തന്നെ ഉടൻ സൈന്യത്തിലെത്തും. ഇന്ത്യൻ സൈന്യത്തിന്റെ ആയുധങ്ങളുടെയും എഞ്ചിനുകളുടെയും നവീകരണവും സംഭരണവും ലക്ഷ്യമിട്ടുകൊണ്ട് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളാണ് പ്രതിരോധ കൗൺസിൽ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നതും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലാണ് അൻപത്തിനാലായിരം കോടിയിലധികം രൂപയുടെ എട്ട് മൂലധന ഏറ്റെടുക്കൽ നിർദ്ദേശങ്ങൾക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. സൈന്യത്തിന്റെ ടി നയൻറ്റി ടാങ്കുകളിലെ നിലവിലുള്ള ആയിരം എച്ച് പി എഞ്ചിനുകൾ നവീകരിക്കുന്നതിനായി ആയിരത്തി മുന്നൂറ്റി അൻപത് എച്ച് പി എഞ്ചിനുകൾ വാങ്ങാൻ പ്രതിരോധ കൗൺസിൽ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം ഇന്ത്യൻ നാവികസേനയ്ക്കായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത കപ്പൽ വിക്ഷേപണ വിരുദ്ധ അന്തർവാഹിനി ആയുധമായ വരുണാസ്ത്ര ടോർപിഡോകൾ വാങ്ങുന്നതിനാണ് മറ്റൊരു അനുമതി നൽകിയിട്ടുള്ളത്. അന്തർവാഹിനി ഭീഷണികളെ നേരിടുന്നതിൽ നാവികസേനയുടെ കഴിവുകളെ ശക്തിപ്പെടുത്തുന്ന വരുണാസ്ത്ര ടോർപിഡോകൾ നേവൽ സയൻസ് ആൻഡ് ടെക്നോളജിക്കൽ ലബോറട്ടറിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി airborne early warning and control വിമാന സംവിധാനങ്ങൾ ഏറ്റെടുക്കുന്നതിനും കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ അംഗീകാരം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോഴ്സ് മൾട്ടിപ്ലെയറുകളായി പ്രവർത്തിക്കുന്ന നൂതന നിരീക്ഷണ വിമാനങ്ങൾ ആണിവ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ പരിഷ്കാരങ്ങളുടെ വർഷമായി ആഘോഷിക്കാനുള്ള പ്രതിരോധ മന്ത്രാലയത്തിന്റെ സംരംഭത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ മൂലധന ഏറ്റെടുക്കൽ പ്രക്രിയകൾ കാര്യക്ഷമമാക്കാൻ പ്രതിരോധ കൗൺസിൽ ലക്ഷ്യമിടുന്നതും. അവയുടെ പ്രഹര പരിധി യഥാർത്ഥ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിൽ നിന്ന് നാനൂറ്റി അൻപത് കിലോമീറ്ററായി വികസിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപതിനായിരം കോടി രൂപ വിലമതിക്കുന്നു എന്ന വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ റഷ്യയുമായി സംയുക്തമായി നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈൽ സായുധ സേനയുടെ പ്രധാന പരമ്പര, അതായത് ആണവരഹിത കൃത്രിത പ്രകടന ആയുധമായി മാറിയിരിക്കുന്നു. വർഷങ്ങളായി അൻപത്തി അയ്യായിരം കോടിയിലധികം രൂപയുടെ കരാറുകൾ ഇതിനോടകം തന്നെ ഒപ്പുവച്ചിട്ടുണ്ട്. തീർച്ചയായും ഒരു എ ഒ എൻ അനുവദിക്കുന്നത്, അന്തിമ കരാർ ഒപ്പിടുന്നത് ഈ ഒരു വർഷം അടക്കമായിരിക്കും. ഈ ലക്ഷ്യത്തോടെ തന്നെ പ്രക്രിയ വേഗത്തിലും കൂടുതൽ ഫലപ്രദവും കാര്യക്ഷമമാക്കുന്നതിന് വിവിധ ഘട്ടങ്ങളിലെ സമയപരിധി കുറയ്ക്കുന്നതിനുമുള്ള മാർഗനിർദ്ദേശങ്ങളും ഡി എ സി അംഗീകരിച്ചിട്ടുണ്ട്. അതിർത്തികളിലെ നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ശത്രു ജെറ്റുകളുമായുള്ള വ്യോമാക്രമണത്തിൽ സൗഹൃദ പോരാളികളെ നയിക്കാൻ സഹായിക്കുന്നതുമാണ് I A എഫിന് ആറ് നേത്ര A E W and C Mark one A വിമാനങ്ങൾ അല്ലെങ്കിൽ ആകാശത്തിലെ കണ്ണുകൾ എന്നിവയ്ക്ക് പുതിയ എ ഒ എൻ അനുവദിച്ചതാണ് മറ്റൊരു പ്രധാന നേട്ടമായി പറയപ്പെടുന്നത്. News desk Karma News.